ഹായ് എവരി വൺ ഓൾ ഓഫ് യു വെൽക്കം ബാക്ക് ടു മൈ ചാനൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്ന് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒരുപാട് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ പി കാരുടെ ഒരുപാട് സ്റ്റുഡൻസിൻ്റെ ഗ്രേഡ് കാർഡുകൾ ആണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് വിവിധ സെമസ്റ്ററുകളിൽ ഫസ്റ്റ് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ഫോർത്ത് സെമസ്റ്റർ എം എ ഇംഗ്ലീഷ് എം എസ് സി അഗ്രികൾച്ചറൽ ആൻഡ് ഫിഷറി മൈക്രോബയോളജി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തി അഡ്മിഷൻ കാർഡ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അടുത്തതായിട്ട് ഫോർത്ത് സെമസ്റ്റർ എം എ അപ്ലൈഡ് എക്കണോമിക്സ് എം എ ബിസിനസ് എക്കണോമിക്സ് എം എ ഡെവലപ്മെൻറ്റ് എക്കണോമിക്സ് എം എ എക്കണോ മെട്രിക്സ് എം എ എക്കണോമിക്സ് എം എ ഇസ്ലാമിക് ഹിസ്റ്ററി എം എ മൾട്ടിമീഡിയ എം എ ഫിലോസഫി എം എ പൊളിറ്റിക്കൽ സയൻസ് മാസ്റ്റർ ഓഫ് ബിസിനസ് എക്കണോമിക്സ് എം എസ് സി ഫാഷൻ ആൻഡ് ടെക്സ്റ്റൈൽ ഡിസൈനിങ് എം എസ് സി ജിയോഗ്രഫി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തി അഡ്മിഷൻ കാർഡ് ഗ്രേഡ് കാർഡ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഫോർത്ത് സെമസ്റ്റർ അടുത്തതായി ഫോർത്ത് സെമസ്റ്റർ എം എസ് സി ജനറൽ ബയോടെക്നോളജി എം എസ് സി മാത്തമാറ്റിക്സ് എം എസ് സി മാത്തമാറ്റിക്സ് വിത്ത് ഡാറ്റ സയൻസ് എം എസ് സി പോളിമർ കെമിസ്ട്രി എന്നീ ഫോർത്ത് സെമസ്റ്ററുകാരുടെ ഗ്രേഡ് കാർഡും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ കാർഡ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അടുത്തതായി ഫോർത്ത് സെമസ്റ്റർ മാസ്റ്റർ ഓഫ് ട്രാവൽ ആൻഡ് ടൂറിസം മാനേജ്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ നെക്സ്റ്റ് ഫോർത്ത് സെമസ്റ്റർ എം എസ് സി അപ്ലൈഡ് ജിയോളജി എം എസ് സി ബയോളജി എം എസ് സി ഹോം സയൻസ് ന്യൂട്രീഷൻ ആൻഡ് ഡയബ ഡയറ്റിക്സ് അതുപോലെ എം എസ് സി മൈക്രോ ബയോളജി എം എസ് സി ഫിസിക്സ് എം എസ് സി ടാ സ്റ്റാറ്റിസ്റ്റിക്സ് എം എസ് സി ജോളജി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അഡ്മിഷൻകാരുടെ വന്നിട്ടുണ്ട് അടുത്തതായിട്ട് പി ജി ഫോർത്ത് സെമസ്റ്റർ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അഡ്മിഷൻകാരുടെ ഗ്രേഡ് കാർഡ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അതുപോലെ ഫോർത്ത് സെമസ്റ്റർ എം കോം സി ബി സി എസ് എസ് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തി രണ്ടുകാരുടെയും ഗ്രേഡ് കാർഡുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ നിങ്ങൾ ഗ്രേഡ് കാർഡുകളൊക്കെ എത്രയും പെട്ടെന്ന് പോയിട്ട് ചെക്ക് ചെയ്യുക മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം അതുവരെ താങ്ക്